പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ കൃപകൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്: നമ്മിൽ വസിക്കുന്ന ആത്മാവ് തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുന്നു എന്ന് തിരുവെഴുത്ത് പറഞ്ഞിട്ടുള്ളത് വ്യർത്ഥം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? യാക്കോബ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്നു, അത് വ്യർത്ഥമായിട്ടാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അല്ല, ദൈവത്തിൻ്റെ ആഗ്രഹം എൻ്റെ ശുദ്ധീകരണമായതുകൊണ്ട് ഞാൻ സ്വർഗരാജ്യത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് പറയുകയാണ്, ഞാൻ നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് അത് വെറുതെയാണോ? അല്ല. നമ്മളുടെ ശുദ്ധീകരണത്തെ ആഗ്രഹിക്കുന്ന ദൈവം, എൻ്റെ വിശുദ്ധീകരണത്തെ ആഗ്രഹിക്കുന്ന ദൈവം, എൻ്റെ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ദൈവം പറയുകയാണ്, ഞാൻ നിന്നിലൊരു ആത്മാവിനെ നിക്ഷേപിച്ചിട്ടുണ്ട്, അത് വ്യർത്ഥമായിട്ട് തീരരുതെന്ന്. പരിശുദ്ധ സുറിയാനി സഭയിലെ പിതാക്കന്മാർ നിലവിളിക്കുന്ന പാപത്തെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. നിലവിളിക്കുന്ന, ഭൂമിയിൽ കിടന്ന് നിലവിളിക്കുന്ന നാല് പാപങ്ങളെക്കുറിച്ച് ഒന്ന് പറയുന്നത് സാധുവിനെ പീഡിപ്പിക്കുക, കൂലിക്കാരൻ്റെ കൂലി പിടിച്ചു വെക്കുന്നത്, മൂന്നാമത് പറയുകയാണ് കരുതിക്കൂട്ടിയുള്ള കൊലപാതകം, നാലാമത്തെ കാര്യം സോദോമ്യ പാപമെന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് നാം ചിന്തിക്കുന്നത് എന്താണ് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമെന്ന്. എന്നിൽ പിതാവാൻ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന ആത്മാവിനെ നാം പലപ്പോഴും നശിപ്പിച്ചു കളയുകയാണ്. ഒന്നാമത് കാണുന്നുണ്ട് കരുതിക്കുട്ടിയുള്ള കൊലപാതകം. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം പത്ത് പന്ത്രണ്ട് തിരുവചനങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വചനം പറയുക, എന്നാൽ കർത്താവ് പറയുന്നു, എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു എന്ന്. നമുക്ക് ഏറെ പരിചയമുള്ള ഒരു സംഭവമാണ് ഈ വായിച്ചു കേട്ടത്. ആദാമിൻ്റെ രണ്ട് മക്കളായ ഹാബേലും കായേനും രണ്ടുപേരും ദൈവത്തിന് പ്രീതിപ്പെട്ടവരായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ നിക്ഷേപിച്ചിരുന്നു. തൻ്റെ ഛായ അവർക്ക് കൊടുത്തിരുന്നു. ഒരിക്കൽ ഒരു സംഭവം ഇങ്ങനെ പുസ്തകത്തിൽ വായിച്ചു കേട്ടു. ഒരു ധനാഢ്യനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് എ സിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശരീരം മുഴുവനും വികൃതമായി കുഷ്ഠം വന്ന് ഇരിക്കുന്ന അനേകം വ്യക്തികളെ കണ്ടു. അതിനോട് കൂടെ തന്നെ കറുത്ത വർഗക്കാരെ കണ്ടപ്പോൾ ഈ ധനാഢ്യനും ഈ സുന്ദരനെന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി വന്ന് അവിടെയുള്ള മനുഷ്യരോട് ചോദിച്ചത്രേ, എന്താണ് നിങ്ങളുടെ രൂപം ഇങ്ങനെ വികൃതമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? കണ്ടാൽ അറപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുഷ്ഠരോഗം പിടിച്ചവരും കറുത്ത വർഗക്കാരും ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുകയാണ്, സഹോദര സാർ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം, എന്താണ് ദൈവമേ ദൈവത്തിൻ്റെ രൂപം ഇങ്ങനെ വികൃതമായിരിക്കുന്നത് എന്ന് ചോദിക്കണമെന്ന് ഇത് അനാഢ്യനായ മനുഷ്യനോട് പറഞ്ഞു എന്ന്. ഒരുപക്ഷെ നിങ്ങൾ ചോദി കേൾക്കുമ്പോൾ ഇത് എന്ത് എന്ന് ചോദിച്ചേക്കാം. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞാൻ നിന്നെ സൃഷ്ടിച്ചത്. നീ എനിക്ക് വിലയേറിയവനാണ്, നീ എനിക്ക് മാന്യനാണ്. ഈ വിലയേറിയ വ്യക്തിയെക്കുറിച്ച് ദൈവം വെളിപ്പെട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് നിലവിളിക്കുന്നു എന്ന്.
ദൈവം ആദ്യമായി പറയുകയാണ്, സഹോദരൻ്റെ രക്തം ഈ ഭൂമിയിൽ കിടന്നാൽ അത് നിലവിളിക്കും, അത് കാലാന്ത്യത്തോളം അത് നിലവിളിക്കുമെന്ന് ദൈവവചനം നമ്മെ ഉറപ്പെടുത്തുമ്പോൾ, ഈ കായേനും ഹാബേലിൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ കായേൻ കൃഷിക്കാരനായിരുന്നു, ഹാബേൽ ആട്ടിടയനായിരുന്നു. രണ്ടുപേരും പിതാവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു, ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു. എങ്കിൽ സാത്താൻ കായേനിൽ കുടിയേറിയപ്പോൾ അദ്ദേഹം തൻ്റെ സഹോദരനെ കൊല്ലാനായിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് തോന്നിയ ചിന്തയല്ല. സഹോദരനെ നേരിൽ കണ്ടപ്പോൾ എന്നാ അവനെ കൊന്നുകളഞ്ഞേക്കാമെന്ന് വിചാരിച്ച് സഹോദരനെ കൊന്നുകളഞ്ഞതല്ല. നാളുകളായി തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് തൻ്റെ സഹോദരനെ കൊല്ലേണ്ടതെന്ന് ഇങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഒരു പ്രസംഗം പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രസംഗം പറയാനായിട്ട് പോയി നാളുകളോളം നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യും. ഒരു പാട്ട് പാടുന്ന വ്യക്തിയാണെങ്കിൽ എങ്ങനെ പാട്ട് പാടണം, അതിൻ്റെ ശൈലി എന്താണ്, ഏത് രീതി ആക്ഷനെല്ലാം നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പേ ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. കൊലപാതകത്തിനും അങ്ങനെ തന്നെയാണ്, എങ്ങനെ കൊലപാതകം ചെയ്യണം. ഇന്ന് പല കൊലപാതകങ്ങളും നമ്മൾ കാണുന്നത് അത് സിനിമാ സ്റ്റൈൽ, പല സിനിമകൾ കണ്ട് അതുപോലെ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷമാണ് അതിൻ്റെ പൂർത്തീകരണത്തിൽ എന്ത് ചെയ്യുന്നത്, ആ വ്യക്തിയെ ഇല്ലെങ്കിൽ അവരെ പ്ലാനും പദ്ധതിയും നിറവേറുന്നു. തൻ്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി ഈ കായേൻ നാളുകളോളം എങ്ങനെ കൊല്ലണം, എന്ത് ചെയ്യണമെന്നെല്ലാം വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഐഡിയ മനസ്സിൽ വന്നു. തൻ്റെ സഹോദരനെ വിളിച്ചു കൊണ്ടുപോയി വയലിൽ കൊണ്ടുപോവുക, ആരും കാണാതെ കൊന്നുകളയുക. ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് കായൻ തിരിച്ചു വരുമ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, നീ എന്താണ് ചെയ്തത്? ആ ജീവനുള്ള രക്തം ഈ പുണ്യമാകുന്ന ഭൂമിയിൽ കിടന്ന് നിലവിളിക്കുന്നു എന്ന്. ദൈവവചനവും യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ നിന്നിൽ നിക്ഷേപിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമാണെന്നാണോ നീ വിചാരിക്കുന്നത്? വ്യക്തമായിട്ട് നിനക്ക് തോന്നുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെയുള്ള നരകത്യകൾ ചെയ്യുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം അഞ്ച് ഒൻപത് തിരുവചനം പറയുകയാണ്, മനുഷ്യരക്തം ചൊരിയുന്നവൻ്റെ രക്തം മനുഷ്യൻ തന്നെ ചൊരിയുന്നു, കാരണം എൻ്റെ ഛായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്.
എൻ്റെ രക്തമാണ് അവന് കൊടുത്തത്, എൻ്റെ എൻ്റെ രൂപഭംഗിയാണ് ഞാൻ അവന് കൊടുത്തത്. അവൻ സഹോദരനെ കൊന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെ കൊല്ലുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ പറഞ്ഞത്, നീ കരുതിക്കൂട്ടി ഒരു കൊലപാതകം ചെയ്താൽ അതാ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ഒരു കൊല നടത്തുന്നത് മാത്രമല്ല, ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ജെറമയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, വരുവിൻ നമുക്കവനെ നാവുകൊണ്ട് കൊന്നുകളയാമെന്ന്. സഹോദരനെ നമ്മൾ നാവുകൊണ്ട് വാക്കുകൊണ്ട് ഇല്ലാതെയാക്കുന്നുവെങ്കിൽ അതിലൂടെ അവൻ്റെ ജീവിതത്തിൽ ദുരന്തം വരുന്നുവെങ്കിൽ അത് അവിടെ കിടന്ന് നിലവിളിക്കുമെന്ന് പറയുകയാണ്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇങ്ങനെയാണ് പറയുക, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദേശം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിരിക്കുന്നു എന്ന്. ഒന്നാമത് ഒരു മനുഷ്യന്റെ ആത്മാവിനെ ഇല്ലാതാക്കുക. രണ്ടാമത് പറയുകയാണ്, വിദ്വേഷം വളർന്ന് എൻ്റെ വാക്കുകൊണ്ട് സഹോദരനോ ബന്ധുമിത്രാദിയോ കൂട്ടുകാരനോ അപ്പനോ അമ്മയോ ആരുമാകട്ടെ അവനെ വിദ്വേഷം വളർന്ന് നമ്മൾ ഇല്ലാതെയാക്കി തീർക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയിലാണ്, കൊല്ലരുതെന്ന് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ദൈവം മോശയ്ക്ക് പത്ത് പ്രമാണങ്ങൾ കൊടുക്കുമ്പോൾ അതിൽ ദൈവം കൃത്യമായിട്ടിങ്ങനെ രേഖപ്പെടുത്തി, നീ കൊല്ലരുതെന്ന്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ ആരെയും കൊന്നിട്ടില്ലല്ലോ എന്ന്. കുമ്പസാരിക്കാനായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ പലപ്പോഴും ഞാൻ കൊന്നു എന്ന്, ഇല്ലെങ്കിൽ ഞാൻ കൊലപടി കൊല നടത്തി എന്ന് പറയാൻ നമുക്കറിയില്ല, നമുക്ക് പേടിയാണ്. നമ്മൾ കാണുന്ന കൊലപാതകം എന്ന് പറയുന്നത് ഹാബേലിനെ കയൻ കൊന്ന പോലത്തെ ഒരു ഒരു കൊലപാതകമാണ്. ദൈവവചനം പറയുകയാണ്, വിദ്വേഷം നിന്നിൽ വളർന്ന് നീ സഹോദരനെ ഇല്ലാതാക്കുവാൻ, ഗത്തിക്കുവാൻ, തേജോവധം ചെയ്യുവാനായിട്ട് നീ മുതിരുന്നു എങ്കിൽ അത് കൊലപാതകമെന്ന് ദൈവം പറയുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം ഇങ്ങനെ പറയുന്നു, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാണ്. വചനം ഇങ്ങനെ പറഞ്ഞു, സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ കൊലപാതകി എന്നാണ് പറയുന്നത്. സഹോദരനെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായവനെ മാത്രമല്ല, പണ്ട് കാലത്ത് സൺഡേ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു പാട്ടുണ്ട്. അതിങ്ങനെയാണ്: ആദാ നമ്മുടെ വല്യപ്പൻ, ഹൗവ നമ്മുടെ വല്യമ്മ, ഏദൻ എന്നൊരു തോട്ടത്തിൽ ദൈവം അവരെ പാർപ്പിച്ചു, കുറ്റം ചെയ്ത നേരത്ത് ദൈവം അവരെ പുറത്താക്കി. അത് ഭംഗിയായിട്ട് നമ്മളിങ്ങനെ ഈണത്തിലെല്ലാം പാടും. അപ്പോൾ എൻ്റെയോ സഹോ എന്നെ കേൾക്കുന്ന സഹോദര, നിൻ്റെയോ വല്യപ്പനും വല്യമ്മ എന്ന് പറയുന്നത് ആദമും ഹവ്വയുമാണെങ്കിൽ പിന്നീട് വരുന്ന ഈ മനുഷ്യൻ്റെ തലമുറയുടെ തുടർച്ച മുഴുവനും വരുന്ന എല്ലാ മനുഷ്യരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. സ്കൂളുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ പ്രതിജ്ഞ ചൊല്ലാറുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ വചനം പറഞ്ഞത് ഇങ്ങനെയാണ്: സഹോദരനെ ബോഷ എന്ന്, മണ്ടനെന്ന്, വിഡ്ഢിയെന്ന്, ഇല്ലാത്തവനെന്ന്, ഇവന് ബുദ്ധിയില്ലാത്തവനെന്ന്, മോശമെന്ന് തേജോവധം നീ ചെയ്യപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മെ ഉറപ്പെടുത്തുകയാണ്. ഇതാ അത് സഹോദരനെ ബോഷ എന്ന് വിളിച്ചു കഴിയുമ്പോൾ കൊലപാതകത്തിന് ഗണത്തിലേക്ക് നീ ചേർക്കപ്പെടുന്നു എന്ന് പറയുക. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നീ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നിന്റെ പേര് ചൊല്ലി വിളിച്ചു. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായതിന് മുമ്പേ തന്നെ ദൈവം എന്നെ പേര് ചൊല്ലി വിളിച്ചതാണ്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണ്, സ്വഭാവമാണ് ദൈവം എനിക്ക് തന്നത്. പക്ഷേ മനുഷ്യൻ എന്തു ചെയ്തെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ആ തേജസ്സിന്മേൽ പാപം കൊണ്ട് മൂടി, തിന്മ കൊണ്ട് ആ ദൈവത്തിൻ്റെ തേജസ്സിനെ അടച്ചു കളഞ്ഞു. ദൈവത്തിൻ്റെ തേജസ്സിനെ കാണാൻ കഴിയാത്ത വിധം മനുഷ്യൻ അതുപോലെ വികൃതമായി. അതുപോലെ തന്നെ ഈ സഹോദരൻ മാത്രമല്ല, ഇന്ന് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു പതിവാണ് അബോർഷൻ എന്ന കൊലപാതകം. ഇന്നെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതൊരു ഫാഷനായിട്ട് മാറിയോ എന്ന്. ഒരു മക്കളുണ്ടായി, രണ്ട് മക്കളുണ്ടായി, മൂന്നാമത്തെ കുഞ്ഞ് വരുമ്പോൾ അപ്പനും അമ്മയും തീരുമാനിക്കും, ഇനി കുഞ്ഞിനെ വേണ്ട, പഠിപ്പിക്കാൻ പറ്റില്ല, അതിനെ വളർത്താൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കിനി കുഞ്ഞ് വേണ്ട.
ഇന്ന് ഓരോ അപ്പനോടും അമ്മയോടും ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിന് വിലയില്ല എന്ന് നീ വിചാരിക്കരുത്. അമ്മേ, നിന്റെ ഉദരത്തിൽ, നിന്റെ ഗർഭപാത്രത്തിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന കുഞ്ഞിനെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് അതിനെയാണ് ഇന്ന് പലപ്പോഴും അബോർഷൻ എന്ന് ഓമനപ്പേര് പറഞ്ഞ് അതിനെ ഇല്ലാതെയാക്കി, ജീവനെ ഇല്ലാതെയാക്കി കളയുന്നത്. ഒരു അമ്മയുടെ ഉദരത്തിൽ അണ്ഡവും ബീജവും ചേർന്ന് കഴിയുമ്പോൾ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ അതിന് ഒരു മാറ്റം സംഭവിക്കും. ഏഴ് ആഴ്ച കഴിയുമ്പോൾ അതിന് കണ്ണും ചെവിയും മൂക്കും കാലും എല്ലാ ശരീരത്തിനു, മനുഷ്യ ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ അവയവങ്ങളും ഈ ഏഴ് ആഴ്ച കൊണ്ട് ഈ അണ്ഡവും ബീജവും ചേർന്ന് രൂപാന്തരപ്പെടുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് ആ കുഞ്ഞ് പൂർണ്ണ വളർച്ചയിലെത്തുകയാണ്. അതിനുവേണ്ടി ആ ഈ ഇങ്ങനെയുള്ള കുഞ്ഞിനെയാണ്, ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന കുഞ്ഞിനെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തെ പ്രതി, നമ്മളുടെ ജോലിയെ പ്രതി, നമ്മൾ സമ്പത്തിനെ പ്രതി നമ്മുടെ മക്കളെ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നാം കൊന്നുകളയുന്നത്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപുള്ള നിയമം ഇങ്ങനെയാണ്: ആരെങ്കിലും ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞാൽ, ഒരു അമ്മ ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞാൽ അവർക്ക് അഞ്ഞൂറ് രൂപ പിഴയും, അതുപോലെ തന്നെ മൂന്ന് വർഷം കഠിന തടവും ശിക്ഷ ശിക്ഷ ലഭിക്കുന്ന ഒരു ഒരു പാപമാണ്, ഇല്ലെങ്കിൽ ശിക്ഷയാണ് ഈ അബോർഷൻ എന്ന് പറയും. ഇന്നതെല്ലാം മാറി മറഞ്ഞു. ഇന്ന് ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന രീതിയിലേക്ക് ഇന്ന് ലോകം മാറി. ഒരു സംഭവം ഇങ്ങനെ പറയാം. എൻ്റെ സഹോദരിയുടെ കുഞ്ഞ്, മൂത്ത മകൻ, അവൻ ഗർഭത്തിലായിരിക്കുമ്പോൾ അവൾക്ക് ഒരു രോഗം വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ രോഗം ഈ കുഞ്ഞിലെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ കുഞ്ഞില്ലാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെയാണ് പറയുന്നത്.
രണ്ട് ദിവസം കഴിയുമ്പോൾ പറയാനായിട്ട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കുഞ്ഞിന് എന്തു സംഭവിച്ചാലും എന്തെല്ലാം വന്നാലും ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കും. അവൻ എന്തു വന്നാലും, ഇല്ലെങ്കിൽ എനിക്ക് ലഭിക്കുന്ന കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം, ഒരു കുഴപ്പമില്ല എന്ന്. ഇന്ന് ഇന്ന് ആ മകൻ ജനിച്ചു, വളർന്നു, മിടുക്കനായി ഇന്ന് ഇന്ന് സ്കൂളിൽ പോയി വളരെ മിടുക്കനായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്ന് അനേകം വൈദികരാവേണ്ടവര്, അനേകം വിശുദ്ധരായിത്തീരേണ്ടവര്, അനേകം തിരുമേനിമാരായിത്തീരേണ്ടവര്, ഈ ലോകത്തിൻ്റെ ശാസ്ത്രത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന രീതിയിലായിത്തീരേണ്ടവര്, ഈ രാജ്യത്തിൻ്റെ ഭരി ഈ രാജ്യത്തെ ഭരിക്കുവാൻ വേണ്ടി മന്ത്രിയോ എം എൽ എയോ എം പിയോ ആയിത്തീരേണ്ടവരെയാണ് ഇന്ന് ജീവിതത്തിൻ്റെ പ്രാരാബ്ദം പറഞ്ഞുകൊണ്ട് പലപ്പോഴും മക്കളെ ഇല്ലാതാക്കി കളയുന്നത്. പലപ്പോഴും പല സിനിമകളെല്ലാം കാണുന്നുണ്ട്. സിനിമകൾ കാണുമ്പോൾ അമ്മയുടെ ഉദരത്തിൽ ഉണ്ടായ കുഞ്ഞിനെ അവർ അബോർഷൻ ചെയ്തുകൊണ്ട് രണ്ടാമത് ഉണ്ടായ കുഞ്ഞ് മുഴുവനും ഈ ആദ്യമുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ സ്വഭാവമെല്ലാം പ്രകടമാക്കുന്ന സിനിമകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇത് ഈ ഈ നീ ആദ്യം ചെയ്ത ആദ്യം ചൊരിഞ്ഞ രക്തത്തിൻ്റെ നിലവിളിയാണ് പിന്നീട് നിന്റെ കുടുംബത്തിലുണ്ടാകുന്നത്. പിന്നീട് നിലവിളിക്കുന്ന കണ്ടിട്ട് പിന്നീട് മക്കളില്ലാത്ത അനേകം പേരെ കണ്ടിട്ടുണ്ട്. വേദനയോടെ പറയട്ടെ, ദൈവം യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് വിലയില്ല എന്ന് നീ വിചാരിക്കരുത്. അത് ദൈവം വേദനയോടെ കാണുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ സഭയിൽ നിലവിളിക്കുന്ന പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, അഞ്ചാം അധ്യായം ഒന്ന് മൂന്ന് പറയും, നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളെ ഓർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുക. ഞാനിങ്ങനെ ചെയ്ത നരകത്യ മൂലം, ഇങ്ങനെ ചെയ്ത പാപം മൂലം എനിക്ക് വരി വരുവാനിരിക്കുന്ന സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളെ ഓർത്ത് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്നാം അധ്യായം ഇങ്ങനെ പറയുകയാണ്, ഇതാ നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യ ലേഖനം ആറ് പത്തൊമ്പത് പറയുകയാണ്, നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ് നിങ്ങൾ.
നമ്മളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്ന ആലയമാണ്. ഈ ആലയത്തെ വീണ്ടും നമ്മൾ ചെയ്യുന്നത്, ഇല്ലാതെയാക്കുന്നത്, ആത്മാവിനെ വേദനിപ്പിക്കുന്നത് മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും വിദ്വേഷം കൊണ്ടും പകയും വൈരാഗ്യവും നമ്മളിൽ ഉടലെടുത്ത് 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 വളർന്ന് വളർന്ന് വലിയൊരു മരമായിട്ട് മാറും. ഒരിക്കൽ ഒരു മദ്യപാനി ഇങ്ങനെ പറഞ്ഞു, ഞാൻ പോകുന്ന വഴിയിൽ അദ്ദേഹം ഒരു ചാലി കിടക്ക്, ഒരു കാനായി കിടക്ക്, ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ എന്താ ഇങ്ങനെ ഈ കാനായി കിടക്കണേ, ചേട്ടന് വീട്ടിൽ പോകാൻ മേലെ? വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ എന്നോട് പറയണം, അച്ഛാ എൻ്റെ കർത്താവ് കാനയിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കി, അതുകൊണ്ട് ഇന്ന് ഞാൻ കാനയിൽ തന്നെ കിടക്കണോ എന്ന് പറഞ്ഞു. ഇന്ന് പലപ്പോഴും അങ്ങനെയാണ് നമ്മൾ നമുക്ക് ചേർന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാനായിൽ എന്നതിന് പകരം ഈ മദ്യപാനയ സഹോദരൻ പറഞ്ഞത്, യേശുക്രിസ്തു കാനായിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കി, ഞാനിവിടെ ആ വീഞ്ഞു കുടിച്ച് കാനായി കാനയിൽ കിടക്കുന്നു. ദൈവത്തിൻ്റെ ആലയത്തെ മദ്യം കൊണ്ട് നമ്മൾ നശിപ്പിക്കരുത്. കഞ്ചാവ് കൊണ്ടും അതുകൊണ്ട് ഹാൻസും പാൻപരാഗും ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ ചെയ്തുകൊണ്ട് ദൈവം വസിക്കുന്ന ആലയത്തെ സഹോദര സഹോദരി നശിപ്പിക്കല്ലേ. ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ് അത് വിശുദ്ധമായി തീരുവാനാണ് ദൈവം ഈ ഭൂമിയിൽ എന്നെ ആക്കി വച്ചിരിക്കുന്നു. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ആറ് ഏഴ് പറയുകയാണ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിന്നെ ഉയർത്തും. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, അമ്മേ, യുവാവേ, നിന്നോട് ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ നീ ഒന്ന് താഴ്ന്നു നിൽക്ക്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ നിലവിളിക്ക്. യാക്കോബ് ശ്ലീഹ പറഞ്ഞു, നിനക്ക് വരുന്ന ദുരിത ദുരന്തങ്ങളെയോർത്ത്, നീ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ ദുരന്തങ്ങളെയോർത്ത് ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടി നീ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിച്ചാൽ നിന്റെ കണ്ണുനീരിനെ കുപ്പിയിൽ ശേഖരിക്കുന്നൊരു ദൈവമുണ്ട്, തുരുത്തിയിൽ ശേഖരിക്കുന്നൊരു ദൈവമുണ്ട്. നീ ഏതെല്ലാം ജീവിതത്തിൽ വഴിവിട്ട ജീവിത ജീവിതം നയിച്ച ഒരു വ്യക്തിയാണെങ്കിൽ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ സഹോദരനുമായി മിണ്ടാതെ പിണങ്ങി നടക്കുന്നുണ്ടോ? സ്വത്തിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ ചെറിയ പിണക്കം പറഞ്ഞുകൊണ്ട് നാളുകളായി നീ മിണ്ടാതിരിക്കുന്നില്ലേ? നീ അവനുമായിട്ടൊന്ന് രമ്യതപ്പെട്, നീ അവനെ സ്നേഹിക്ക്. സഹോദരനെയോ സഹോദരിയോ നീ സ്നേഹിക്ക്. നിന്റെ ജീവിതത്തിൽ നിനക്ക് ദൈവം തന്നിരുന്ന ആത്മാവിനെ, ഒരു ജീവന്റെ തുടിപ്പിനെ നീ അബോഷൻ എന്ന ഓമനപ്പേര് പറഞ്ഞ് അതിനെ നീ അബോഷൻ ചെയ്ത് കളയാനായിട്ടിടയായിട്ടുണ്ടോ? നിനക്ക് വരുന്ന ദുരന്തത്തെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്ക്. നിന്റെ ശരീരത്തെ, ദൈവം വസിക്കുന്ന ആലയത്തെ മദ്യം കൊണ്ടോ മയക്കുമരുന്നും കൊണ്ടോ പുകവലി കൊണ്ടോ നീ നശിപ്പിക്കാനിടയായിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം സ്നേഹവാനാണ്. വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ചെറിയ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്നത് കാണാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ വഴിവെട്ടി ജീവിക്കാൻ, നിന്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം, ഈ പിതാവാം ദൈവം നിന്നെ രക്ഷിക്കുവാൻ, എന്നെ രക്ഷിക്കുവാൻ, നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. എന്നെ പേര് ചൊല്ലി വിളിച്ചത്, എന്നെ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞത്, മോനെ നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിട്ടുണ്ട്, നീ നഷ്ടപ്പെട്ടു പോകാതെ നിന്റെ പിന്നാലെ ഞാനുണ്ടെന്ന് പറഞ്ഞ് മാടി മാടി വിളിക്കുന്നൊരു ദൈവം എനിക്കുള്ളത് കൊണ്ട് ദൈവസന്നിധിയിലൊന്ന് പ്രാർത്ഥിക്കാവോ? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലും പാപങ്ങൾ ഉടലെടുത്തിട്ടുണ്ടോ? ദൈവം എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തെ പോക്കുവാൻ വേണ്ടി, എൻ്റെ തലമുറകളിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, എൻ്റെ സഹോദരങ്ങളിലേക്ക് ഈ പാപം കടന്നു വന്ന് നിലവിളിക്കാതിരിക്കാൻ, ഈ ഭൂമിയിൽ കിടന്ന് ഹാബേലിൻ്റെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കുന്നു എന്ന് കായേനോട് ദൈവം പറഞ്ഞതുപോലെ എൻ്റെ കുടുംബത്തിൽ കിടന്ന് ഈ പാപങ്ങൾ നിലവിളിക്കാതിരിപ്പാൻ, എൻ്റെ തലമുറകളിൽ നിലവിളിക്കാതിരിപ്പാൻ ദൈവസന്നിധിയിൽ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നിൻ്റെ നിലവിളി കേൾക്കും. അതിനു വേണ്ടിയിട്ടാണ്, ദൈവസന്നിധിയിൽ കരയാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ സഭ കുമ്പസാരമെന്ന കൂദാശ ഏർപ്പെടുത്തിയിരിക്കുന്നത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്റെ പാപം എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക, ഞാനത് മറന്നുപോകുമെന്ന് ദൈവം പറഞ്ഞത്. ദൈവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിന്റെ പാപങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ആഴിയുടെ ആഴത്തിൻ്റെ ആഴക്കടലിലേക്ക് എറിഞ്ഞു കളയുമെന്ന്. ആ ക്രൂശിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ, നിന്റെ ജീവിതത്തിൽ വൻകാരം ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ കർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ, ദൈവമേ എൻ്റെ ജീവിതത്തിൽ അറിയാതെ ഞാൻ ചെയ്തു പോയ തെറ്റാണ്, എൻ്റെ ജീവിതത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ഞാൻ വേദനിപ്പിച്ചു, ഞാനതിനില്ലാതാക്കാൻ ശ്രമിച്ചു, ദൈവമേ എന്നോട് ക്ഷമിക്കണേ എന്ന് പറയാൻ നിൻ്റെ തലമുറകളെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. നിൻ്റെ കണ്ണുനീരിനെ ശേഖരിക്കുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ കരം നിന്നെ നിൻ്റെ തലമുറകളെ അനുഗ്രഹിക്കും. ഭൂമിയിൽ നിലവിളിക്കാതിരിപ്പാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനും സ്നേഹനിധിയുമായി സ്വർഗത്തിലെ നല്ല ദൈവമേ, അനുഗ്രഹമായ ഈ സമയത്ത് ദൈവമേ, എൻ്റെ പിതാക്കന്മാരോ ഞാനോ ചെയ്തു പോയ പാപങ്ങളെ ഭൂമിയിൽ കിടന്ന് എൻ്റെ കുടുംബത്തിൽ നിന്നും തലമുറകൾക്ക് നിലവിളിപ്പാതിരിപ്പാൻ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ക്രൂശിനോട് ചേർത്ത് ഈ കേൾക്കുന്ന സമൂഹത്തെ മുഴുവനുമായി സമർപ്പിക്കുന്നു. ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ പാപങ്ങളെയും ക്ഷമിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഒരു വിശുദ്ധനാക്കി മാറ്റണമേ, ഒരു വിശുദ്ധിയാക്കി ഈ മക്കളെ മാറ്റണമേ. പരിശുദ്ധാത്മാവിനെ നയിക്കണം. അങ്ങയുടെ രക്തം കൊണ്ട് ഇവരെ കഴുകി ശുദ്ധീകരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ, സകല പരിശുദ്ധന്മാരെ, ശുദ്ധിയുതികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളുടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebaduhugo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.